നമസ്കാരം. ഗോഡ്സെ മഹാത്മാഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ സന്ദീപ് വാര്യരെയാണ് ഇന്ന് സതീശൻ, സുധാകരൻ, ഷാഫി പക്ഷം കോൺഗ്രസിലേക്ക് മാലയിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോ ഇദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് എടുത്തതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി, ഭിന്നത, അതൃപ്തി ഇതൊക്കെ നടക്കുകയാണ് കോൺഗ്രസിൽ. സന്ദീപ് വാര്യർ നേരത്തെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുള്ള പോസ്റ്റുകളൊക്കെ, ഏത് കോൺഗ്രസിനെതിരെ ഇട്ടിട്ടുള്ള പോസ്റ്റുകളൊക്കെ, വർഗീയ പോസ്റ്റുകളൊക്കെ കോൺഗ്രസിന് വലിയ തലവേദനയായി മാറിയിരിക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വോട്ട് പിടിക്കാനാണല്ലോ ഇപ്പോൾ സന്ദീപ് വാര്യരെ ദാ ഇങ്ങനെ കോൺഗ്രസിലേക്ക് എടുത്ത് ഇന്ന് ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് മാധ്യമങ്ങളുടെ മുമ്പിലൊക്കെ കൊണ്ടുവന്ന് നിർത്തിയത്. അപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സന്ദീപ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞതും കോൺഗ്രസിനെതിരെ പറഞ്ഞതും അങ്ങനെ ഈ സന്ദീപ് വാര്യർക്കെതിരെ കോൺഗ്രസിലെ നേതാവായിട്ടുള്ള കെ മുരളീധരൻ പറഞ്ഞു നോക്കിയാണ് നമ്മൾ ഇന്ന് ഈ വാർത്തയിലൂടെ നമ്മൾ വിശദീകരിക്കുന്നത്. ആദ്യം തന്നെ എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് കെ മുരളീധരൻ പറഞ്ഞതെന്ന് അറിയാം. മുരളീധരൻ ഈ ഇദ്ദേഹത്തെ ഷാളിട്ട് സ്വീകരിക്കുന്ന ആ ചടങ്ങിൽ പങ്കെടുത്തില്ല കേട്ടോ. അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വീണ്ടും ആ വെറുപ്പിന്റെ കടയിലേക്ക് പോകരുത് എന്നാണ് സന്ദീപ് വാര്യറിനെ കുറിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞത്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ അദ്ദേഹത്തിന് വയ്യാതിരുന്നൊരു സമയത്ത് കോട്ടക്കൽ ചികിത്സയ്ക്ക് കയറ്റിയ കാര്യം എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അന്ന് ആ സമയത്ത് കോട്ടക്കലല്ല കുതിരവട്ടത്താണ് രാഹുൽ ഗാന്ധിയെ കൊണ്ടുപോകേണ്ടിരുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് സന്ദീപ് വാര്യരെന്ന് കെ മുരളീധരൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ കശ്മീരിലേക്കല്ല ആൻഡമാനിലേക്കാണ് ആ യാത്ര നടത്തേണ്ടിയിരുന്നത്. അതായത് സവർക്കർ താമസിച്ചിരുന്ന തടവറയിൽ പോയി ക്ഷമാപണം നടത്തുകയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യക്തിയെയാണ് മാലയിട്ട് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് വലിയ തലവേദനയാകും കോൺഗ്രസിനെന്നും ഇത് കോൺഗ്രസിന് കൂടുതൽ സംഘിപ്പട്ടം ചാർത്തി തരുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുമെന്നും ഇങ്ങനെ ഒരാളെ സ്വീകരിക്കേണ്ടതില്ല, അതൊരു തെറ്റായ തീരുമാനമായി പോയി എന്നുമൊക്കെയാണ് എന്തായാലും കെ മുരളീധരൻ പറയാതെ പറഞ്ഞിരിക്കുന്നത്. കടുത്ത അതൃപ്തി അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുക്കാതെ തന്നെ അറിയിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഫേസ്ബുക്കിലിട്ട ചില പോസ്റ്റുകളൊക്കെ നമുക്കൊന്ന് വായിക്കാം. ആദ്യം തന്നെ നമുക്ക് ഇദ്ദേഹം ഈ എന്തായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പാലക്കാടിൽ വോട്ട് അഭ്യർത്ഥിക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് അദ്ദേഹം ഇട്ടേക്കുന്നൊരു കാര്യം ഞാൻ ആദ്യം തന്നെ വായിക്കാം കേട്ടോ. അതായത് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഏത് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയാണ് ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായത് എന്ന വാർത്തകളൊക്കെ പുറത്തു വന്നല്ലോ. അപ്പോൾ ആ സമയത്ത് ദാ ഈ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ഇദ്ദേഹം ഇട്ടിരിക്കുന്ന പോസ്റ്റാണ്. അത് രണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണത്തിൽ ഇതാ ഇങ്ങനൊരു കറുത്ത ഒരു മറുകുണ്ട് കേട്ടോ, ഒരെണ്ണത്തിൽ അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച ഇരട്ടകളുടെ തിരിച്ചറിയൽ കാർഡ്, പേന കൊണ്ട് കവിളിൽ കറുത്ത മറുകിട്ടവനാണ് അച്ചു, മറ്റവൻ അപ്പു.
ഇങ്ങനെ ഒന്നര ലക്ഷം വോട്ടിനാണ് മാങ്കൂട്ടം പ്രസിഡന്റായത് എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തെ വലിച്ചൊട്ടിച്ചുകൊണ്ട് അദ്ദേഹം അന്നിട്ടൊരു പോസ്റ്റാണ്. അത് ഇന്ന് വായിച്ച കുറച്ചുകൂടി നല്ലതാണ്, വേറൊന്നും കൊണ്ടല്ല. അതായത് ഇദ്ദേഹം ഈ ഇതേ രാഹുൽ മാങ്കൂട്ടത്തിനാണ്, ഇദ്ദേഹം തന്നെ വ്യാജനെന്ന് പറഞ്ഞിട്ടുള്ള, അതായത് വ്യാജനാണെന്ന് ഇദ്ദേഹം മാത്രമല്ല, ഈ പാർട്ടിയിലെ യൂത്ത് കോൺഗ്രസിലെ തന്നെ പല നേതാക്കളും പറഞ്ഞിട്ടുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് അതൊക്കെ തെളിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ആ വ്യാജന് വേണ്ടി ഇദ്ദേഹം എന്തായാലും വോട്ട് പിടിക്കാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ഈ പോസ്റ്റൊക്കെ വായിച്ചില്ലെങ്കിൽ മോശമല്ലേ? മാത്രമല്ല ഇദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വേറൊരു പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം. ലീഡർ കെ കരുണാകരന്റെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മയെ വരെ ആക്ഷേപിച്ച പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കുടുംബവും തള്ളി പറഞ്ഞിരിക്കുന്നു. കെ കരുണാകരന്റെ കുടുംബവും ഉമ്മൻചാണ്ടിയുടെ കുടുംബവും ഒരുപോലെ എതിർക്കുന്ന സ്ഥാനാർത്ഥിയെ പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകർ എങ്ങനെ അംഗീകരിക്കും എന്നാണ് ഈ നമ്മുടെ സന്ദീപ് വാര്യരെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് അന്നിട്ട ഒരു പോസ്റ്റ്. അപ്പോൾ ആ പോസ്റ്റ് അദ്ദേഹം ഇട്ടിരിക്കുന്ന അടിയിലിരിക്കുന്ന ചിത്രം വേറൊന്നുമല്ല, കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ കോൺഗ്രസ്സുകാർക്ക് പോലും വേണ്ട, എന്ത് വിധിയത്. എന്നിട്ട് പിന്നെ ചാണ്ടി ഉമ്മൻ പറഞ്ഞൊരു കാര്യം കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്. രാഹുലിനൊപ്പം ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കില്ല, മുഖം തിരിച്ച് ചാണ്ടി ഉമ്മൻ എന്ന് പറഞ്ഞ് മീഡിയ വണ്ണിൻ്റെ ഒരു കാർഡ് കൂടി അതിൽ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ അവിടെ ഇദ്ദേഹം വോട്ട് പിടിക്കാനായിട്ട് രംഗത്തേക്ക് ഇറങ്ങുന്നത്. ഓക്കെ, അത് പോട്ടെ. ഇനി നമുക്ക് കോൺഗ്രസിനെതിരെ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. എല്ലാ പോസ്റ്റൊന്നും വായിക്കുന്നില്ല കേട്ടോ, കാരണം ചില പോസ്റ്റൊക്കെ ഭയങ്കര വർഗീയ പോസ്റ്റാണ്. ഞാനതുകൊണ്ട് അത് എല്ലാത്തിലേക്കും പോകുന്നില്ല. ചില പോസ്റ്റുകളൊക്കെ വായിക്കാം. ഒരു പോസ്റ്റ് ഇതാ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. പാലക്കാട് മതേതരത്വവും വർഗീയതയും തമ്മിലുള്ള പോരാട്ടമാണെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നു. ചില പോരാട്ട ചരിത്രങ്ങൾ പറയാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള ഒരു പോസ്റ്റ് കൂടിയുണ്ട്, അത് വിട്ടുപോയതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, പാലക്കാട് കോൺഗ്രസിന് സ്ഥാനാർത്ഥിയില്ല, പിന്തുണച്ചത് ജനസംഘക്കാരനായ ടി സി ഗോവിന്ദനെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് Kasaragod Lok Sabha election, U D F സ്ഥാനാർത്ഥിയില്ല, വോട്ട് ചെയ്തത് പാലക്കാടുകാരനായ ജനസംഘം നേതാവ് ഒ രാജഗോപാലിന്. രാജഗോപാലിന്റെ election committee chairman Cherkulam Abdulla. പെരിങ്ങളത്ത് K G മാരാരുടെ തെരഞ്ഞെടുപ്പിന് പ്രചാരണത്തിന് നേതൃത്വം നൽകിയത് ഇന്നത്തെ K P C C president K Sudhakaran. R S S ശാഖയ്ക്കൊക്കെ നല്ല കാവൽ നിന്നിട്ടുള്ള വ്യക്തിയാണ്, അതിശയിക്കാനൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിച്ചത് ജനസംഘം, ലക്ഷ്മി നാരായണ അയ്യർ ചെയർമാൻ. മൂത്താൻതറയിലെ ആർ എസ് എസ്സുകാരനായ ബാലകൃഷ്ണൻ വൈസ് ചെയർമാൻ. പതിനൊന്ന് വർഷക്കാലം പിന്തുണച്ചത് ലീഗ്, ലീഗ് ജില്ലാ പ്രസിഡന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുകൂടി അദ്ദേഹം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ അവസരത്തിൽ വായിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇപ്പോൾ അദ്ദേഹം എത്തപ്പെട്ടിരിക്കുന്നത് അതായത് ബി ജെ പിയുടെ തന്നെ ഒരു ബി ടീമിലേക്കാണ് എന്ന് കുറച്ചുകൂടി വ്യക്തത വരുത്താൻ ഇതൊക്കെ നമുക്ക് ഉപകരിക്കും. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, അതായത് ക്ലാസ് മാറുന്നില്ല, അതായത് ഡിവിഷൻ മാത്രമേ മാറുന്നുള്ളൂ. എയിൽ നിന്ന് ബിയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു സന്ദീപ് വാര്യർ.
അടുത്ത പോസ്റ്റ് ഇങ്ങനെയാണ്: ഹരിയാന തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറായി. രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഈ നിമിഷം വരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ എക്സ് സോഷ്യൽ മീഡിയ പേജിൽ രണ്ട് ദിവസമായി ഒരു പ്രതികരണവുമില്ല. രാഹുൽ ഗാന്ധിയുടെ സഹോദരിയും കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക വാദ്രയും ഇതുവരെ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. എവിടെയാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്? എവിടെയാണ് വയനാട്ടിലെ നിയുക്ത കോൺഗ്രസ് സ്ഥാനാർത്ഥി? ചിട്ടിത്തട്ടിപ്പുകാരെ പോലെ മുങ്ങി നടക്കാതെ പുറത്തു വാ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. ഇനി അടുത്ത പോസ്റ്റ് കൂടി ഞാൻ വായിക്കാം. ഡൽഹിയിലെ മാർക്കറ്റുകളിൽ കട നടത്തിയിരുന്ന സർദാർമാരെ തെരഞ്ഞുപിടിച്ച് കൂട്ടക്കുരുതി നടത്തിയ പാർട്ടിയാണ് കോൺഗ്രസ്. വൻമരം വീഴുമ്പോൾ ഭൂമി കുലുങ്ങുമെന്ന് പറഞ്ഞ് സിഖ് കൂട്ടക്കലയെ ന്യായീകരിച്ച അപ്പന്റെ മോനാണ് രാഹുൽ ഗാന്ധി. നാട്ടിലെ പെരുങ്കള്ളൻ സാന്താക്ലോസിന്റെ മുഖം മൂടി അണിഞ്ഞ് കരോൾ പാർട്ടി നടത്തുന്നത് പോലെയാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിനാലിന് സന്ദീപ് വാര്യർ ഇട്ടൊരു പോസ്റ്റാണ്. എപ്പടി ഇருக்கு ഇപ്പോ ഇന്ത മനിതനെയാണ് പൂമാലയിട്ട് സ്വീകരിച്ചിരിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. ഒരു ഉളുപ്പുമില്ല കോൺഗ്രസിനെന്ന് ഇത് കാണുമ്പോൾ അറിയാം. ഇങ്ങനെ വായിക്കാനാണെങ്കിൽ നിരവധി പോസ്റ്റുകളുണ്ട് കേട്ടോ. ഇത്തരത്തിൽ വളരെ ബ്രൂട്ടലായിട്ട് കോൺഗ്രസിനെ വിമർശിച്ചിട്ടുള്ള, വളരെ മോശമായ രീതിയിൽ രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ പല നേതാക്കളെയും ഒക്കെ, കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ വളരെ വഷളൻ രീതിയിൽ അപകീർത്തിപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് മാലയിട്ട് സതീശനും സുധാകരനും ഷാഫിയും സ്വീകരിച്ചിരിക്കുന്നത്. എപ്പടി ഇருக்கு കോൺഗ്രസ്, ഇന്നിൻ്റെ കോൺഗ്രസ്? എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പൊട്ടിത്തെറി, വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ നടക്കുകയാണ്. ഈ സന്ദീപ് വാര്യറിനെ ഈ കോൺഗ്രസിലേക്ക് എടുത്തതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ എന്തായാലും കോൺഗ്രസ് പാർട്ടി വിടാനായിട്ട് നിൽക്കുകയാണ്. വി കെ സനോജ് എന്നൊരു നല്ല ഗംഭീര പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതുകൂടി ഒന്ന് വായിക്കാം. വി കെ സനോജ് ഇങ്ങനെയാണ് പറയുന്നത്: ഗോഡ്സെ ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ കേരള തൊഗാഡിയ സന്ദീപ് വാര്യരെയാണ് ഇന്ന് കോൺഗ്രസ് പാർട്ടി മാലയിട്ട് സ്വീകരിച്ചത്. കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ വേളയിൽ പ്രക്ഷോഭം നടത്തുന്ന മനുഷ്യരുടെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ച് ചുട്ടുകൊല്ലണമെന്ന് ഫേസ്ബുക്കിൽ എഴുതിയ ആൾക്ക് ഒടുവിൽ പറ്റിയ തട്ടകം തന്നെയാണ് ഇപ്പോഴത്തെ സതീശ സുധാകര ഷാഫി കോൺഗ്രസ്. കേരള ബി ജെ പിയുടെ കച്ചവട കുഴൽപ്പണ രാഷ്ട്രീയത്തിനിടയിൽ ഹിന്ദുത്വ രാഷ്ട്രീയം വേണ്ടത്ര വേഗതയിൽ നടക്കാത്തതുകൊണ്ട് അതിനേക്കാൾ നല്ലത് ഇന്നത്തെ കോൺഗ്രസ് ആണെന്ന് സന്ദീപ് വാര്യർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്നലെ വരെ ഒന്നിച്ചു പ്രവർത്തിച്ച ഡോക്ടർ സരിനെ കല്യാണ വീട്ടിൽ വെച്ച് മുഖാമുഖം കണ്ടപ്പോൾ കൈകൊടുക്കാത്ത ഷാഫി മാങ്കൂട്ടങ്ങൾ ആർ എസ് എസിനെ തള്ളിപ്പറയാത്ത സന്ദീപ് വാര്യരെ കെട്ടിപ്പുണരുന്നു എന്നാണ് പറയുന്നത്. ഈ നിമിഷം വരെ അദ്ദേഹം സംഘപരിവാറിനെ, ആർ എസ് എസിനെ ഒന്നും അദ്ദേഹം തള്ളി പറഞ്ഞിട്ടില്ല എന്നത് കൂടി എടുത്തു പറയണം. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് സി പി എമ്മിലേക്ക് സന്ദീപ് വാര്യർ പോകാഞ്ഞത്? സന്ദീപ് വാര്യർ പോകാഞ്ഞതല്ല, സി പി എം സന്ദീപ് വാര്യറിനെ എടുക്കാത്തതാണ്. സന്ദീപ് വാര്യരോട് എന്താണ് പാർട്ടി പറഞ്ഞത്? അതായത് മുൻ നിലപാടുകളെല്ലാം തള്ളിപ്പറയണം, ന്യൂനപക്ഷങ്ങളോട് മാപ്പ് പറയണം എന്നാണ് പറഞ്ഞത്. ആർ എസ് എസിനെയും സംഘപരിവാറിനെയും ഈ പറയുന്നത് പോലെ നേരത്തെ രാഷ്ട്രീയമൊന്നും തള്ളിപ്പറയാൻ കഴിയില്ല എന്ന് സന്ദീപ് നിലപാട് സ്വീകരിച്ചപ്പോൾ എന്തായാലും പാർട്ടി വേണ്ട, ഈ സന്ദീപ് വാര്യർ എടുക്കണ്ട എന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. എന്നാൽ ഇവിടെ അങ്ങനെയല്ലല്ലോ, ഒരു ഉപാധികളുമില്ല. ഇന്നലെ വരെ കോൺഗ്രസിനെ ചീത്ത വിളിച്ച് നടന്ന ഏത് മഹാത്മാഗാന്ധിയെക്കുറിച്ച് പോലും പറഞ്ഞത് എന്താണെന്ന് അറിയാമല്ലോ. അങ്ങനെയൊക്കെ പല രീതിയിൽ കോൺഗ്രസിനെ ആക്ഷേപിച്ച വ്യക്തിയെ പൂമാലയിട്ട് സ്വീകരിച്ചിരിക്കുകയാണ്.
എന്തായാലും ഈ പാർട്ടിയുടെ പൂർവികർ നിങ്ങളോട് ക്ഷമിക്കില്ല സതീശ, നിങ്ങൾക്ക് മാപ്പ് തരില്ല സുധാകര. നിങ്ങളെ എന്തായാലും കോൺഗ്രസ് പ്രവർത്തകർ നിങ്ങളുടെ രാഷ്ട്രീയത്തെ വിലയിരുത്തിക്കൊണ്ട് അവർ നിങ്ങൾക്കിടുന്ന മാർക്ക്, ആ മാർക്കിന് കാവി കോണകത്തിന്റെ പോലും വിലയുണ്ടാകില്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എന്തൊക്കെ രീതിയിലാണ് നിങ്ങൾ ഒരു നല്ല പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്? പാലക്കാട് ഏതൊക്കെ രീതിയിൽ നിങ്ങൾ കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്തുവെന്ന് ഈ ഇലക്ഷൻ മാത്രം എടുത്ത് വിശകലനം ചെയ്താൽ മതി. ഇപ്പതാ സന്ദീപ് വാര്യരെ കൂടി ഇറക്കുന്നു. സന്ദീപ് വാര്യർ ഇറങ്ങുന്നതോടുകൂടി തന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? കേരളത്തിലുടനീളമുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസ് തകർന്നടിയാൻ പോകുന്നു. കോൺഗ്രസിൽ നിന്ന് നിരവധി ആളുകൾ ഒഴുകിപ്പോകാൻ തുടങ്ങുന്നു. ന്യായീകരിച്ച് മെഴുകുകയാണ് സോഷ്യൽ മീഡിയയിൽ പല പ്രവർത്തകരും. ഏത് ഈ ഷാഫി, സതീശൻ, സുധാകരൻ പക്ഷം അവർ മാത്രം കേട്ടോ, അല്ലാത്ത ആളുകൾക്കൊക്കെ സത്യത്തിൽ ഉളുപ്പ് തോന്നുകയാണ്. അപ്പൊ എന്തായാലും സരിന് വേണ്ടി സന്ദീപ് വാര്യർ വോട്ട് പിടിക്കാൻ ഇറങ്ങുന്നത് എന്തുകൊണ്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നല്ലതാണ്. എന്തുകൊണ്ടും സന്ദീപ് വാര്യറിനെ പൂമാലയിട്ട് സതീശനും സുധാകരനും ഷാഫിയും സ്വീകരിച്ചതും നല്ലതാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ സരിൻ പറഞ്ഞത് മുഴുവൻ നിങ്ങൾക്കൊരു സംഘപരിവാർ രാഷ്ട്രീയമാണെന്ന് പറഞ്ഞത് മുഴുവൻ ശരിവെക്കുന്ന കാഴ്ചകളാണ് കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല പഷ്ടായിട്ടുണ്ട് ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടോ എന്നുകൂടി ഒന്ന് ചോദിച്ചുകൊണ്ട് നിർത്തുകയാണ്.